സുഹൃത്തുക്കളെ, ഒന്നാണ് നമ്മൾ ചാരിറ്റി കൂട്ടായ്മ വെട്ടിച്ചിറ. ഈ പേര് നമ്മൾക്ക് ഏറെ നാളായി കേൾക്കുന്നതും പരിചയമുള്ളതുമാണ്. ഈ സംഘടനയുടെ ലക്ഷ്യം നിർദ്ധനരായ പാവപ്പെട്ടവർക്ക് വീട് വെക്കുന്നതിന് വേണ്ടി അതിൻ്റെ തറൻ്റെ വർക്ക് പൂർണ്ണമായും സൗജന്യമായിട്ട് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ലേബർ ഇവർ പൂർണ്ണമായിട്ടും സൗജന്യമായിട്ട് ചെയ്തു കൊടുക്കുകയാണ്. ഇങ്ങനെ നൂറ് വീട് ചെയ്യണം, ചെയ്തു കൊടുക്കണം എന്നുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് ഈ സംഘടന മുന്നോട്ട് പോകുന്നത്. ഇതിൻ്റെ അറുപത്തി മൂന്നാമത് വീടിൻ്റെ തറയുടെ വർക്ക് ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഈ സമയത്ത് ഇതിൻ്റെ സംഘാടകർക്ക് നമ്മളോട് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാനും അതുപോലെ തന്നെ ഇവർക്ക് ഈ മുന്നോട്ടുള്ള പ്രയാ പ്രയാണത്തിന് ഒരു സപ്പോർട്ടും എല്ലാം നൽകിക്കൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവർക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമ്മൾക്ക് കേൾക്കാം.
പ്രിയമുള്ള സഹോദരങ്ങളെ, ഒന്നാണ് നമ്മൾ ചാരിറ്റി കൂട്ടായ്മ വെട്ടിച്ചിറ. നിർധനരായ പാവപ്പെട്ട ആളുകൾക്ക് അതിൻ്റെ തറപ്പണി ചെയ്ത് കൊടുക്കുന്ന ഒരു സന്നദ്ധ സംഘടനയാണ് ഞങ്ങൾ. ഞങ്ങൾ അറുപത്തിരണ്ടോളം വരുന്ന തറപ്പണികൾ പൂർത്തീകരിച്ച് അതിൻ്റെ അറുപത്തിമൂന്നാമത്തെ തറപ്പണി ഇന്ന് പിന്നെ എടയൂർ പഞ്ചായത്തിലെ രണ്ടാം വാർഡിലാണ് ഞങ്ങൾ എത്തി നിൽക്കുന്നത്. ഞങ്ങളെ ഈ ഇത് കാണുന്ന ആളുകളോട് ഞങ്ങൾ പറയാനുള്ളത്, നമ്മൾ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ഇതുപോലെ പാവപ്പെട്ട ആളുകളുണ്ട്. ഇത്തരം കാര്യങ്ങളിൽ നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ ചെയ്ത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമാണ് ഒരു വീടെന്നുള്ളത്. അതിൻ്റെ ആദ്യപടിയായ തറപ്പണി ചെയ്ത് കൊടുക്കുമ്പോൾ ഞങ്ങൾ ചെയ്യുന്ന പണിയിൽ ഞങ്ങളുമായി സഹകരിക്കാൻ ഒരുപാട് ആളുകൾ മുന്നോട്ട് വരണം. നമ്മളെ കൊണ്ടൊക്കെ കഴിയുന്ന വിധത്തിലുള്ള സഹായങ്ങൾ ചെയ്തിട്ട് നമ്മുടെ സമൂഹത്തിൽ പാവപ്പെട്ട ആളുകളെ പിന്നെ കൈപ്പിടിച്ചുയർത്താനുള്ളൊരു സന്നദ്ധത നമുക്കുണ്ടാവണം. കൂടാതെ ഞങ്ങൾ കഴിഞ്ഞ ഞങ്ങളുടെ വാർഷികവുമായി ബന്ധപ്പെട്ടിട്ട് പൊതുസമൂഹത്തോട് ഞങ്ങൾ പറഞ്ഞിരുന്നു, നൂറിലേറെ വീട് തറപ്പണികൾ ഞങ്ങൾ പൂർത്തീകരിക്കും അടുത്ത വർഷമാകുമ്പോൾ. അപ്പോൾ ഞങ്ങൾ അറുപത്തിമൂന്നാമത്തതായി. ഇനി ഞങ്ങൾക്ക് എടക്കര, അതുപോലെ പൊന്നാനി, വളാഞ്ചേരി, കൂടാതെ മലപ്പുറം ഭാഗങ്ങളിലുള്ള ഒരുപാട് അപേക്ഷകൾ വന്നു കിടക്കുകയാണ്. ഞങ്ങളെന്തായാലും പൊതുജനങ്ങൾക്കും ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കും ഞങ്ങൾ കൊടുത്തൊരു വാക്കുണ്ട്, അടുത്ത ജനുവരിയോട് കൂടി നൂറ് പൂർത്തീകരിക്കും എന്നുള്ളത്. നിങ്ങളുടെയൊക്കെ പിന്തുണയും സഹായവും പ്രാർത്ഥനയും ഞങ്ങൾക്കുണ്ടാകണമെന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
എൻ്റെ പേര് കുഞ്ഞഹമ്മദ്. ഇവിടെ എടയൂർ പഞ്ചായത്തിൽ പത്തൊമ്പതാം വാർഡിലുള്ള നമ്മൾ ഇവരായിട്ട് ഒന്നാണ് നമ്മൾ കൂട്ടായ്മ വെട്ടിച്ചിറയുമായിട്ട് ഇത് മൂന്നാമത്തെ തവണയാണ് നമ്മൾ ബന്ധപ്പെടുന്നത്. അവർ എല്ലാത്തിനും നല്ല രീതിയിൽ സപ്പോർട്ടും സഹകരണവും തന്ന് തരലുണ്ട്. ഇൻഷാ അള്ളാ അവരുടെ എല്ലാ ഉദ്യമങ്ങളും മുന്നോട്ടുള്ള പ്രയാണവും വിജയകരമാവട്ടെ എന്ന് ആശംസിക്കുന്നു.
പ്രിയമുള്ളവരെ, ഈ വീഡിയോ കാണുന്ന ആളുകളോടൊക്കെ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇതുപോലെ എല്ലാ സ്ഥലങ്ങളിലും ഒരു കൂട്ടായ്മ രൂപീകരിക്കുക. അവിടെയുള്ള ഈ നിർദ്ധരായ കുടുംബങ്ങളെ വീട് പണിയുമായി ബന്ധപ്പെട്ടിട്ട് ഒന്നുകിൽ തറപ്പണി, അതല്ലെങ്കിൽ സെൻറ്ററിങ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒരു പറ്റം ഉം, പിന്നെ ആളുകളൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോവുക. കുറേ ആളുകൾ ഇതിൽ നിന്ന് രക്ഷപ്പെടും. കാരണം ഇപ്പോൾ നമ്മളിത് അറുപത്തിമൂന്നാമത്തെ തറയാണ് ഇന്ന് ചെയ്യുന്നത്. അത് ഈ എടയൂർ പഞ്ചായത്തിൽ തന്നെ ഞങ്ങളൊരു അഞ്ചാറെണ്ണം ചെയ്തിട്ടുണ്ട്. പോരാത്ത നമ്മളെ പ്രിയങ്കരനായ സുഹൃത്ത് മുന്നേ സാജി പറഞ്ഞ മാതിരി തന്നെ പല സ്ഥലങ്ങളിൽ നിന്നും ഇപ്പോൾ അപേക്ഷ വന്നുകൊണ്ടിരിക്കുകയാണ്. അപേക്ഷ ഇനിയും ഞങ്ങൾക്ക് കയ്യിലുണ്ട്. അപ്പോൾ ഞങ്ങൾ അടുത്ത വാർഷികമാകുമ്പോൾ ഞങ്ങൾക്ക് നൂറെണ്ണം തേക്കണം എന്നുള്ളൊരു കണക്ഷനോട് കൂടിയിട്ടാണ് ഞങ്ങളിപ്പോൾ ഇതിനെ ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥന ഉണ്ടാവണം. അതുപോലെ തന്നെ ഞങ്ങളെ കൂട്ടായ്മയിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഞങ്ങളുമായി ബന്ധപ്പെട്ടാൽ ഞങ്ങളെ കൂടെ അണിചേരാൻ താല്പര്യമുള്ളവർക്ക് എപ്പോഴും വരാം. ഇതുപോലെ മാസത്തിൽ രണ്ട് തർപ്പണി ഉണ്ടാവും. ആ തർപ്പണിക്ക് വന്ന് ഞങ്ങളുമായി സഹകരിക്കണമെന്ന് അറിയിക്കുകയാണ്.
സുഹൃത്തുക്കളെ, എൻ്റെ പേര് മുഹമ്മദ് റഫീഖ്. ഞാൻ എടയൂർ ഗ്രാമപഞ്ചായത്ത് മുക്കിലപ്പീടിക വാർഡ് മെമ്പറാണ്. നമ്മുടെ വെട്ടിച്ചിറ ഒന്നാണ് നമ്മൾ കൂട്ടായ്മ, ചാരിറ്റി കൂട്ടായ്മ ആ, നടത്തുന്ന വീടിൻ്റെ തട- ആ, തറ നിർമ്മാണ സൈറ്റിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. നമ്മളെ ആ, എടയൂർ ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ ചെങ്കുണ്ടമ്പടിയിലുള്ള നമ്മളെ പ്രിയ സുഹൃത്ത് കുഞ്ഞാണിക്ക് വേണ്ടിയിട്ടുള്ള വീടിൻ്റെ നിർമ്മാണത്തിന്റെ പ്രാരംഭ ഘട്ടത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. തൊട്ടടുത്തുള്ള മാറാക്കര പഞ്ചായത്തിലെ ഏഴാം വാർഡിലെ ഒരു സഹോദരന്റെ വീട് നിർമ്മാണവുമായിട്ടാണ് ആദ്യമായിട്ട് ഈ കൂട്ടായ്മയുടെ അംഗങ്ങളുമായി ബന്ധപ്പെട്ടത്. ഇവരോട് പറഞ്ഞ കാര്യങ്ങളൊന്നും ഇതുവരെ നമുക്ക് ചെയ്ത് തരാതിരുന്നിട്ടില്ല. കുറച്ച് ഡേറ്റ് പിന്നെ താമസം പറഞ്ഞാൽ അവരാ കൃത്യ സമയത്ത് തന്നെ വന്നിട്ട് നമുക്കുള്ള വർക്കുകളൊക്കെ പിന്നെ പൂർത്തീകരിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു പിന്നെ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഒരു കൂട്ടായ്മ നമ്മുടെ കേരളത്തിൽ തന്നെ ഇല്ല എന്ന് നമുക്ക് പറയാം. ഏതായാലും ഇങ്ങനെയുള്ള ഈ ഉദ്യമത്തിന് വേണ്ടിയിട്ട് ഇതിന്റെ ബാക്കിൽ പ്രവർത്തിച്ച ഒട്ടനവധി സുഹൃത്തുക്കളുണ്ട്. അവർക്ക് എല്ലാവർക്കും എല്ലാവിധ ആ, ആശംസകളും ആ, അഭിനന്ദനങ്ങളും. ഇനിയും ഇതുപോലെ ഒട്ടേറെ പ്രവർത്തനങ്ങളുമായി അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, ജയ് ഹിന്ദ്.